Like and share. Comment your feedback. Subscribe for more videos. Jafus Media.
Hi friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back Jafus media. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നെയ്പത്തിരിയുടെ ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നെയ്പത്തിരിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു അര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 10 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ഒരു കപ്പ് അളവിലാണ് അരിപ്പൊടി എടുത്തിട്ടുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പും പിന്നെ നെയ്യും എടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ വേണ്ടത് നമുക്ക് നല്ല ഹോട്ട് വാട്ടറാണ്, നല്ല തിളച്ച വെള്ളമാണ് വേണ്ടത്. അപ്പം നമുക്ക് ആദ്യം ഈ തേങ്ങയും ഉള്ളിയും ജീരകവും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കണം. ഒരുപാട് അങ്ങ് അരച്ച് പോവരുത്, ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ ഒന്ന് കറക്കി ചതച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഒരു പാത്രത്തിലേക്ക് ഈ അരിപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഒരു കപ്പ് അളവിലാണ് ഞാൻ അരിപ്പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരു 10-25 നെയ്പ്പത്തിരി ഉണ്ടാക്കാൻ തന്നെ ഇത് ധാരാളമാണ്. അപ്പോൾ പിന്നെ ഞാനിതിലേക്ക് നെയ്പ്പത്തിരിയല്ലേ, അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ ആളുകൾ ഇങ്ങനെ നെയ്യൊന്നും ഇടാറില്ല, പക്ഷേ ഒരു പ്രത്യേക ടേസ്റ്റാണ് നെയ്യ് ഇടുമ്പോൾ. പിന്നെ ഞാനിതാ നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയും ഉള്ളിയും ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇതിലിട്ടാൽ ഏറും എന്നുള്ള പേടിയുള്ള ആളുകൾ നമ്മൾ തിളപ്പിക്കുന്ന വെള്ളത്തിലിട്ടിട്ട് പാകമാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ കൂടുകയും കുറയൊന്നുമില്ല, ആവശ്യത്തിനുണ്ടാകും. അപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നന്നായിട്ട് കൈകൊണ്ട് നമ്മൾ ഈ നെയ്യും തേങ്ങയും ഒക്കെ ഇതിൽ ചേരുന്ന വരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല തിളച്ച വെള്ളം അങ്ങനെ ഞാൻ അടുപ്പിൽ നിന്ന് എടുത്തിട്ട് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് നമുക്കിത് ഒരു സ്പൂണോ തവിയോ എന്തെങ്കിലും വെച്ചിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. കൈകൊണ്ട് നമുക്ക് ഇളക്കാൻ പറ്റില്ല, നല്ല ചൂടാണ്, തിളച്ച വെള്ളമാണ്. അപ്പോൾ ഇതാ ഇതേപോലെ ഞാൻ നന്നായിട്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെള്ളം കൂടാതെ നോക്കുക, അതിൻ്റെ പരുവം അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഇതുപോലെ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ വെള്ളമൊക്കെ ഒഴിച്ച് നന്നായിട്ട് വാട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ഇത് നന്നായിട്ട് കൈകൊണ്ട് കുഴച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ കുറച്ച് നേരം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്താൽ ഇത് നല്ല സോഫ്റ്റായി കിട്ടും. എന്നാൽ മാത്രമേ നമുക്കിത് നന്നായിട്ട് പൊങ്ങി വരികയുള്ളൂ. അപ്പോൾ ഞാൻ ഒരു 5 മിനിറ്റൊക്കെ നന്നായിട്ട് കുഴച്ച് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു പത്തിരിക്ക് എടുക്കുന്ന പോലെ ഒരു ചെറിയൊരു ബോളാക്കി എടുക്കുകയാണ്. ഇതേപോലെ ഒരു 10-25 ബോൾ ഞാനാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു കപ്പന്നെ നമുക്ക് ധാരാളം ഒരു 25 ബോളൊക്കെ തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മതി. ഇനി ഞാൻ ഇപ്പോൾ എണ്ണ ചൂടാക്കുകയാണ്. എണ്ണ ചൂടാക്കിയതിന് ശേഷം ഞാൻ ഒരു പ്രസ് മെഷീനിൽ, അതേ സമയം തന്നെ പ്രസ് മെഷീനിൽ ഞാൻ എണ്ണ കുറച്ച് തടവി കൊടുത്തതിന് ശേഷം ഒരു ബോൾ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് കട്ടി കുറച്ചെങ്ങാണ്ട് എടുക്കരുത്, കാരണം കട്ടി കുറച്ച് പോയാൽ നമുക്കിത് എണ്ണയിലേക്ക് ഇടുമ്പോൾ പൊടിഞ്ഞു പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഒരു തൈ ഒരു കട്ടിയിൽ എടുത്ത് എണ്ണയിലേക്ക് ഇട്ടു. എണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഇട്ട പാടെ നിങ്ങൾ മറിച്ചിട്ട് കൊടുക്കരുത്. ഇതേപോലെ നന്നായിട്ട് പൊങ്ങി വരണം. അപ്പോൾ പൊങ്ങി വന്നതിന്റെ ശേഷം മാത്രം നിങ്ങൾ മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് പൊങ്ങി വരുന്ന സമയം കൊണ്ട് തന്നെ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ട് വന്നിട്ടുണ്ടാകും. അപ്പോൾ നമുക്ക് ഇനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ നല്ല സൂപ്പറായിട്ട് പൊങ്ങി വന്ന് നല്ല നമ്മുടെ നെയ്പ്പത്തിരി സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ നെയ്പ്പത്തിരി റെഡിയായി. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അതുപോലെ തന്നെ ഒരുപാട് സമയമൊന്നും നമുക്കിതിന് ചിലവാക്കേണ്ട ആവശ്യമില്ല. ഒരു പൂരിയൊക്കെ ഉണ്ടാക്കുന്ന അത്രയും സമയം മാത്രം മതി. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളിൽ അറിയിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും.
Like and share. Comment your feedback. Subscribe for more videos. Jafus Media.